കല്ലാച്ചി കൂടുതൽ പുതുമയോടെ ഹാപ്പിയാവുന്നു. പുതിയ മാറ്റങ്ങളിലൂടെ, വലിയ സെലക്ഷനുകളിലൂടെ. ഇനി മുതൽ ഹാപ്പിയിൽ നിന്നും ഹോൾസെയിൽ വിലയിൽ ഹാപ്പിയായി പർച്ചേസ് ചെയ്യാം. Happy Wedding, Kallachi. Phone nine five two six four double seven four double six.
Kummankode Ahmed മുക്കിൽ നിർമ്മിച്ച ശിഹാബ് തങ്ങൾ സ്മാരക സൗധം ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നടന്ന പ്രവാസി സംഗമം ശ്രദ്ധേയമായി. നാടും മറുനാടും എന്ന പേരിൽ നടന്ന സംഗമം മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടറി പാറക്കൽ അബ്ദുല്ല ഉദ്ഘാടനം ചെയ്തു. ഗൾഫ് നാടുകളിൽ ചോരനീരാക്കി കഷ്ടപ്പെടുന്ന പ്രവാസികൾ നാടിനു വേണ്ടി ചെയ്യുന്ന സേവനങ്ങൾ വിലമതിക്കാൻ കഴിയാത്തതാണെന്ന് പാറക്കൽ പറഞ്ഞു.
നിങ്ങളെ നിങ്ങളുടെ ഒരു കൂട്ടായ്മ, അത് നാദാപുരത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇപ്പോൾ എൻ്റെ പ്രവാസ ജീവിതത്തിലെ അനുഭവം, പ്രവാസ ജീവിതത്തിൽ പൊതുരംഗത്ത് ഈ ഒരു ഒരു നിലയിൽ എനിക്ക് ഉയർന്നു വരാനൊക്കെ സാധ്യമാകുന്ന സാഹചര്യം, സത്യത്തിൽ അത് നാദാപുരത്തിൻ്റെയും പഴയ മേപ്പയ്യൂർ മണ്ഡലം എന്ന് പറയുന്ന ഇന്നത്തെ kuttiady മണ്ഡലവും, കുഞ്ഞാലി ഇവിടെ ഉണ്ട്, പോക്കരാജിയുണ്ട്, ബന്ധപ്പെട്ട ആളുകളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾ ഏത് വിഷയവും നമുക്ക് ധൈര്യപൂർവ്വം ഏറ്റെടുക്കാം. ഇപ്പോൾ വിദേശത്താണെങ്കിൽ ഖത്തറിലാണെങ്കിലും ദുബായിലാണെങ്കിലും ഒക്കെ ഒരു വിഷയം, ഒരു പ്രയാസപ്പെടുന്ന ഒരാൾ, അല്ലെങ്കിൽ എന്തെങ്കിലും നാട്ടിൽ അവിടെ ജോലി തേടി എത്തിയ ആൾ ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അവരുടെ കൈപിടിക്കാൻ മറ്റൊരു പ്രദേശത്തും കാണാത്ത ഒരു കൂട്ടായ്മ. ആ കൂട്ടായ്മയാണ് ഇന്ന് പ്രവാസ ലോകത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് നാട്ടിനെ എത്തിച്ചതും കെ എം സി സിക്ക് ഇങ്ങനെ മുസ്ലിം ലീഗിൻ്റെ ഒരു ജീവകാരുണ്യ മുഖമായി കെ എം സി സിയെ കൊണ്ടുവരാനൊക്കെ സാധിച്ചതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചത് അത് ഈ പ്രദേശങ്ങളാണ്, ഈ vatakara താലൂക്കാണ്. ഇപ്പോഴാണ് നമ്മളൊക്കെ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടം. ഇപ്പം മൂർച്ചണ്ടിക്കൊക്കെ അറിയാം, ഞാൻ ദീർഘിച്ച് പറയുന്നില്ല. മറ്റെവിടെ കെ എം സി സി എന്ന് പറഞ്ഞാൽ അത് കോഴിക്കോട്ടുകാരുടെ വടകരക്കാരുടെ ഒരു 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 പിന്നെ കേന്ദ്രമാണ്.
മുടിയല്ലൂര് അഹമ്മദ് ഹാജി അധ്യക്ഷനായി. K P Muhammad, Ibrahim Murichandi, E Kunhabdulla, Sainuddin Vellikulangara, Pokker Haji Kaplikkandi, Neelancherikandi Kunhabdulla, E P Khader Faizy, Rashid Ashari, Shoukath Korankandi, Ashraf Poovathamkandi എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥി യുവജന സമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി സി കെ സുബൈർ ഉദ്ഘാടനം ചെയ്തു. ഓണംപള്ളി മുഹമ്മദ് ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. യൂത്ത് ലീഗ് ജില്ലാ സെക്രട്ടറി വി അബ്ദുൾ ജലീൽ അധ്യക്ഷനായി. C H Mahmood Sadi, professor E K Ahmed, Rafeeq Kakkamvelli, Shafi Edacheri, E P Razak, Shamil Mannoli എന്നിവർ സംസാരിച്ചു. രാത്രി നടന്ന സൂഫി സംഗീതരാവ് മുസ്ലിം ലീഗ് ജില്ലാ general secretary T T Ismail ഉദ്ഘാടനം ചെയ്തു. എ കെ ഷാക്കിർ അധ്യക്ഷനായി. Abdulla Vayaloli, E P Noushad, K K Hakeem എന്നിവർ സംസാരിച്ചു. ഇന്ന് ആറ് മുപ്പതിന് ശിഹാബ് തങ്ങൾ സൗധം പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സമാപന പൊതുസമ്മേളനം മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്യും. News desk, media vision.